പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മകരമാസം പതിനൊന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തി നാലാം തീയതി. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അൻപത്തി ഒന്നിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി രണ്ടിനുമാകുന്നു. നാളത്തെ ദിവസം ശുക്രവാരം വെള്ളിയാഴ്ചയാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന ദിനമാകുന്നു വെള്ളിയാഴ്ച. പക്ഷേ രണ്ട് വിഷയങ്ങൾ നാം ഉപയോഗിക്കാറില്ല: ഗർഭിണികൾ, സ്ത്രീകൾ. അപ്രകാരം നാൽക്കാലികളും വെള്ളിയാഴ്ച സഞ്ചരിക്കാൻ പാടില്ല. നാളത്തെ നക്ഷത്രം അതിശക്തമായ അനിഴം നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു അനുരാധ എന്ന് സംസ്കൃതത്തിൽ വിളിക്കുന്ന അനിഴം നക്ഷത്രം. ജ്യോതിഷചക്രത്തിൽ പതിനേഴാമത്തെ നക്ഷത്രമാകുന്നു അനിഴം നക്ഷത്രം. നമ്മുടെ മുൻ രാഷ്ട്രപതിയായ പി ജെ അബ്ദുൽ കലാം അനിഴം നക്ഷത്രത്തിൽ ഭൂജാതനായ വ്യക്തിയാണ്. ഇന്ന് ഭാരതം ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയും അനിഴം നക്ഷത്രത്തിന് വരദാനമാണ്. ഇന്ന് പുതുതായി കേരളത്തിൽ നിന്നും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും അനിഴം നക്ഷത്രമാകുന്നു. ഇങ്ങനെ അനിഴം ധാരാളം സവിശേഷതകൾ നിറഞ്ഞ ഒരു നക്ഷത്രമാണ്. സ്പിരിച്വലി അവർ വളരെയധികം ആത്മീയമായി ഉന്നത തലത്തിലാണ്. അതുകൊണ്ടാണ് പലപ്പോഴും അബ്ദുൽ കലാം സാറൊക്കെ വിവാഹം കഴിക്കാത്തൊരവസ്ഥ വന്നത്. മോദിജിയും ആ വൈവാഹിക ജീവിതത്തിൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ആ തപസ്സുമായി ബന്ധപ്പെടുന്ന ഒരു അഭേദ്യമായ ബന്ധം. നാളത്തെ ശുഭ മുഹൂർത്തങ്ങൾ കാലത്ത് ഏഴ് മണി മുതൽ എട്ട് ഇരുപത് വരെയുള്ള സമയം നിങ്ങൾക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാം. നാളത്തെ തിഥി ദുർബലമാണ്, കറുത്തപക്ഷത്തിലെ ദശമിയാണ്. എങ്കിലും അത് അപകടമുള്ള ഒരു തിഥിയല്ല. ദശമിയിൽ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം ബാങ്ക് അക്കൗണ്ട് എടുക്കാം. സാമ്പത്തിക വിഷയത്തിലുള്ള വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങളൊക്കെ വെള്ളിയാഴ്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചെയ്യാം. ഈ അനിഴ നക്ഷത്രത്തിന് നമുക്ക് ഏറ്റവും അധികം സ്വാധീനിക്കാൻ പറ്റുന്ന ഗ്രഹം ശനിയാകുന്നു. പൂയം അനിഴം ഉത്രട്ടാതി ഈ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ശനീശ്വരനാകുന്നു. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന നിങ്ങൾക്ക് ചെയ്യാം. നാളെ വെള്ളിയാഴ്ച കാലത്ത് ശനീശ്വരന് നിങ്ങൾക്ക് നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുതിരി അല്ലെങ്കിൽ ശനിക്ക് നെയ്വിളക്ക് സമർപ്പിക്കാം. അയ്യപ്പസ്വാമിക്കായാലും മതി. ശനിയെ കൊണ്ടാണ് നാം ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, കാട്ടുമൂർത്തി, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, ഹനുമാൻ മുതലായ ദേവതകളെയൊക്കെ തന്നെ ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അതിശോഭനമായ നല്ല ഒരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.